நாடி நண்பனே நீ பிரியாதே.
എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ അവള് രാജകുമാരി ആയേനെ.
തൽക്കാലം രാജകുമാരി ആവാനുള്ള യോഗ്യത അവക്കില്ല. പിന്നെ രാജാവാവാൻ നിനക്കും.
പിന്നെ ഇപ്പൊ അവക്ക് നല്ല യോഗ്യതയാണല്ലേ. എടാ പാൽപ്പായസം ആയാലും നായ നക്കിയാ തീർന്നില്ലേ?
പട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ പട്ടിക്ക് ഓരോ ടെറിട്ടറി ഉണ്ട്. ആ ടെറിട്ടറിയിൽ ആരാണ് ജയിക്കുന്നത് അവരെ കൂടെ ആയിരിക്കും ഈ കൂത്തിപ്പട്ടി പോണത്.
ഈ കൂത്തിപ്പട്ടി ആരാണ്?
ഗൗരി. എടാ ഞാൻ അത് അങ്ങനെ പറഞ്ഞതല്ല, ഈ കൂട്ടത്തിൽ കഴിവുള്ളവർക്കാണ് പെണ്ണ് വീഴുന്നത്.
ഇയാൾക്ക് എത്ര പെണ്ണുണ്ട്?
അതാണ് ഞാൻ പറഞ്ഞത്, കഴിവുള്ളവര്.
ഞാൻ ഒരു ദിവസം നോക്കിയപ്പോഴേ ഒരു കരിക്കിൽ ഓട്ടയിട്ട് രണ്ടുപേരും കൂടെ കുടിക്കുന്നടാ. എന്റെ മനസ്സിനെ ഹോണ്ട് ചെയ്യുന്നു.
നീ വേറെ എന്തേലും കണ്ടു കാണും, പറ.
എടാ ഞാൻ ഒന്നും കണ്ടേന്നുമില്ല.
അല്ലേലും എനിക്കറിയായിരുന്നു അതൊരു കിണാപ്പനാണെന്ന്. അതൊക്കെ നമ്മളെ കിട്ടണം.
നിനക്ക് എങ്ങനെയെങ്കിലും അവരുടെ റിലേഷൻ ഒന്ന് കുളം തോണ്ടാൻ പറ്റുമോ?
അവന് ജീവിതത്തിൽ ആകെ വീണ് കിട്ടിയ പെണ്ണായോണ്ടല്ല ഉടുമ്പ് പിടിച്ചിരിക്കുന്ന കണക്കാണ് പിടിച്ചിരിക്കുന്നത്.
ഞാൻ മൂഡ് ഓഫ് ആയിരിക്കുന്ന കണക്ക് അവനും ഇരിക്കുന്ന എനിക്ക് ഒരു ദിവസമെങ്കിലും ഒന്ന് കാണണം. പ്ലീസ് അതെങ്കിലും ചെയ്താടാ.
ഓ എന്താ
അവക്ക് ഭയങ്കര ചൈൽഡിഷ് സ്വഭാവം. കേറി കടിച്ചു കളഞ്ഞറ എന്നെ അങ്ങ്.
പഠിച്ചെങ്കിൽ പേപ്പട്ടിയുടെ വാക്സിൻ ഇടറാ, ഇവിടെ വന്നിട്ട് കുറയ്ക്കാതാ.
അവളിപ്പോഴേ കവളി കടിച്ചെങ്കിൽ മിക്കവാറും വേറെ വല്ലതും പലതും പോവും.
സ്നേഹിക്കുക ആളുള്ളവർക്ക് ചിലപ്പോ കവിളിലും മൂക്കിലും ഒക്കെ കടി കിട്ടിയെന്നിരിക്കും.
എടാ മൂക്കിലടെ കടി കിട്ടിയ ശ്വാസം കിട്ടാ ചത്തു പോടാ.
അതുമല്ല വിനായക, അവക്കൊരു പഴയ കാലം ഉണ്ടായിരുന്നു.
എല്ലാവർക്കും പഴയ കാലമുണ്ട്, അതേപോലെ തന്നെ അവക്കും ഉണ്ട്.
നിങ്ങൾ രണ്ട് നോക്കുന്നതിന് മുന്നേ അവക്ക് വേറൊരു റിലേഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതിന് മുന്നേ ഒരുത്തനുണ്ടായിരുന്നു.
അവക്ക് ഈ രാത്രി സഞ്ചാരം ഉണ്ടെന്ന് ഞാൻ കേട്ട്.
ഉണ്ട്, അവള് രാത്രി സഞ്ചരിക്കുന്ന എന്റെ കൂടെയാണ്.
രാത്രി ഇറങ്ങി നടക്കാൻ നീ ആരാ? ബ്ലാക്ക് മാനാ?
അവന്റെ ചാട്ടം എനിക്ക് മനസ്സിലാവും. നീ എന്തിനാണ് ഈ കിടന്ന് ചാടുന്നത്?
എടാ ഇത്രയും നാള് നമുക്ക് മൂന്ന് പേർക്കും പെണ്ണില്ലായിരുന്നു. ഇപ്പൊ പെണ്ണ് വന്നപ്പോ നിനക്ക് കുതിപ്പല്ലേ കിടന്ന്.
ആ നിനക്ക് കുന്തളിപ്പല്ലേ? നിന്നെ അളന്നറ ഞങ്ങള്. ഇത്രയുള്ള സ്കെയിലിൽ അളക്കാൻ പറ്റാതെ നിന്നെ ഇത്രയുള്ള സ്കെയിലിൽ ഞങ്ങൾ അളന്നറ. അളന്ന അവള് നിനക്ക് നീ പഠിക്കത്തില്ല മണ്ട.
പോട്ടെ.
പോട്ടടാ മണ്ട.